അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇന്ന് നടന്ന ദുറൂസ് അറബി മലയാളത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ആദ്യത്തെ ചോദ്യം പദങ്ങൾ ചേർത്ത് വായിച്ചു കൊടുക്കാനാണ്. വളരെ എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യനാണ്. നന്നായി നോക്കിയിട്ട് തെറ്റാതെ വായിച്ചു കൊടുത്താൽ മതി. രണ്ടാമത്തത് താഴെ കുറച്ച് അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്, അത് വായിച്ചു കൊടുക്കാനാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പദങ്ങൾ വായിക്കാം. 4 പദങ്ങൾ തന്നിട്ടുണ്ട്. അത് നല്ല കൃത്യമായിട്ട് ഉസ്താദിന് വായിച്ചു കൊടുത്താൽ അതിനുള്ള മാർക്ക് ലഭിക്കും. അത് 10 മാർക്കിനും 5 മാർക്കിനൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. പിണങ്ങരുത്, ഡയറി കൊണ്ടുവരണം, വിശേഷം, ചിഹ്നം എന്നൊക്കെയാണത്. അടുത്ത സെക്ഷൻ ദുറൂസ് അറബി മലയാളത്തിൻ്റെ എഴുത്ത് പരീക്ഷയാണ്. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ ചിത്രത്തിൻ്റെ പേര് അറബി മലയാളത്തിൽ എഴുതാം. പേരുകൾ അതിൻ്റെ അടുത്തുള്ള കള്ളിയിൽ അറബി മലയാളത്തിൽ എഴുതി കൊടുക്കുക. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അക്ഷരങ്ങൾ ചേർത്തെഴുതിയിട്ട് പദം പൂർത്തിയാക്കാനാണ്. അക്ഷരം ചേർക്കാനുള്ള അക്ഷരം അവിടെ കള്ളിയിൽ തന്നിട്ടുണ്ട്. അത് ചേർത്തെഴുതിയിട്ട് പൂർത്തിയാക്കാം. കൂട്ടി എഴുതാനുള്ളതൊക്കെ ഉണ്ടാവും, അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം എഴുതാൻ. അടുത്തത് അറബി മലയാള അക്ഷരമാക്കാനാണ്. അറബിയിലുള്ള അക്ഷരങ്ങൾ 4 തന്നിട്ടുണ്ട്. അത് അറബി മലയാള അക്ഷരമാക്കിയിട്ട് മാറ്റി എഴുതണം. അതിൻ്റെ അടുത്തുള്ള കള്ളിയിൽ അത് വിശദമായിട്ട് നമ്മൾ ഇതിന് മുന്നേ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ഇട്ടപ്പോൾ അതിൽ വിശദമായിട്ട് ഉത്തരങ്ങൾ സഹിതം പഠിപ്പിച്ച് തന്നതാണ്. അതുകൊണ്ട് എല്ലാവർക്കും അത് എഴുതാൻ കിട്ടിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യനാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് കുട്ടികൾക്ക് തെറ്റിപ്പോകുന്നതും ഇതേ ചോദ്യം തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തത് പുള്ളികളും ഷദ്ദുകളും നൽകാം. പുള്ളിയും ഷദ്ദും കൊടുത്തിട്ട് താഴെയുള്ള വാക്ക് പൂർത്തിയാക്കിയിട്ട് എഴുതാനാണ്. എല്ലാവർക്കും വിജയാശംസകൾ. അസ്സലാമു അലൈക്കും.